അസ്സലാമു അലൈക്കും. ഹലോ. ആ ഹലോ. നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടു ചുറ്റിപ്പൂ വച്ചാലും. ഹലോ. അള്ളാഹുവിന്റെ താപ് ആലം നീറഞ്ഞുള്ള റഹ്മാനേ നീ എന്നെ. ഉം. ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇടേണേ നിന്റെ അലിവിന്റെ തീരെ തണച്ചിടേണേ. പതിവായി ഞാനോ. Muhammad Sali, hi, hello. Channel subscribe ചെയ്തായിരുന്നോ? ഞാൻ നേരത്തെ വന്നത് പറഞ്ഞായിരുന്നല്ലേ? ഓ മുഹമ്മദ് സാലി, അറിയാം മോനെ, അറിയാം. നേരത്തെ വൈകിട്ട് കയറിയപ്പം കൺ നമ്മൾ സംസാരിച്ചിരുന്നല്ലോ. മുഹമ്മദ് സാലി, ഓക്കെ മോനെ, ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ മോനെ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യും മോനെ. പതിവായി ഞാനോതുന്ന വേദഗ്രന്ഥത്തിലെ. Thank you മോനെ. പ്രാർത്ഥനാവാക്യങ്ങൾ. മുഹമ്മദ് സാലി, ഇത്താക്ക് സുഖമല്ലേ? അൽഹംദുലില്ലാ മോനെ, ഇത്താക്ക് സുഖമാണ്. തിടേണേ നിന്റെ അലിവിന്റെ തീരെ തണച്ചിടേണേ. ആലം നീര. നൂറ, ഹായ് നൂറ. മുഹമ്മദ് സാലി, ഹസ് എന്താ ജോ ജോബ് മോനെ? ഹസ്സിന് നാട്ടിൽ തന്നെയാണ് ജോബ്, എ സി മെക്കാനിക്കാണ്. എന്റെ അലിവിന്റെ തീരെ തണച്ചിടേണേ. നിങ്ങളുടെ വാപ്പാക്ക് എന്താ ജോലി ഗൾഫിൽ? മുഹമ്മദ് സാലി, നിങ്ങളുടെ വാപ്പായ്ക്ക് ഗൾഫിൽ എന്താ ജോലി?
പതിവായി ഞാനോതുന്ന വേദഗ്രന്ഥത്തിലെ. ഹലോ നൂറ, ഹായ് പറഞ്ഞിട്ട് പോയോ? നൂറ ലൈക്ക് അടിച്ചില്ലല്ലേ? എന്ത് പറ്റി നൂറ ലൈക്ക് അടിക്കാത്തത്? ഹലോ മുഹമ്മദ് സാലി ഹൗസ് ഡ്രൈവറാണോ? പിന്നെ ഉമ്മ വന്നോ? ജോലിക്കൊക്കെ പോയിട്ട് മോന്റെ ഉമ്മ വീട്ടിൽ വന്നാ? ആ, എന്താ മെക്കി I T ഐയിൽ മുഹമ്മദ് സാലി എന്ത് കോഴ്സാണ് എടുത്തേ? അത് പറഞ്ഞില്ലല്ലേ. I T I പഠിക്കുന്നതെന്ന് പറഞ്ഞു, പക്ഷേ ഏത് കോഴ്സാണ് എടുത്ത് പഠിക്കുന്നതെന്ന് പറഞ്ഞില്ല കേട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നാ? മുഹമ്മദ് സാലി ഉമ്മ വന്നു. Okay okay. ഏ മോനെ, ഏത് കോഴ്സാണ് മോനെ എടുത്തിരിക്കുന്ന? പതിവായി ഞാനോതുന്ന വേദഗ്രന്ഥ. മുഹമ്മദ് സാലിഹ് ഇലക്ട്രീഷ്യനോ? ഇലക്ട്രീഷ്യന്റെ. ഓ, അത് രണ്ട് വർഷത്തെ കോഴ്സല്ലേ ഇലക്ട്രീഷ്യൻ? അതാ ഒരു വർഷത്തെയോ? ഞാനും I T I പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സി ഒ പി എ എന്ന് പറഞ്ഞൊരു കോഴ്സാണ് വനിതാ I T ഐയിൽ പഠിച്ചിട്ടുള്ളത്. സർട്ടിഫിക്കറ്റ് വെറുതെ വെച്ചിരിക്കുവാണ്. ആലം നിറഞ്ഞുള്ള റഹ്മാനേ, നീ എന്നെ അല്ലലില്ലാതെന്നും കാത്തിടേണേ. ഹലോ, വേറെ ബുഷിറ, ബുഷിറ ഹായ്. ഹലോ ബുഷിറ, ഒരു ലൈക്ക് അടിച്ചു തരാ ബുഷിറ, ഒരു ഡബിൾ ടാപ്പ് ചെയ്യും ബുഷിറ. ഹലോ മുഹമ്മദ്, അതെ നിങ്ങൾ അവിടെ ഇലക്ട്രീഷ്യന്മാരുണ്ടോ? ഇലക്ട്രീഷ്യന്മാരും പിന്നെ ഇല്ലേ? എല്ലായിടവും ഉണ്ടല്ലേ. ഞങ്ങളിവിടെ അല്ലേ, എല്ലായിടവും ഉണ്ട് ഇലക്ട്രീഷ്യന്മാർ കേട്ടാ. പഠിച്ച് നല്ലൊരു ഇലക്ട്രീഷ്യൻ ആവട്ടെ, പടച്ചവനോട് ദുആ ചെയ്യുന്നു. ബുഷ്റ ഹായ്. ഹലോ ബുഷ്റ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേടെ, ഒരു ലൈക്ക് അടിക്കൂ ബുഷ്റ. എപ്പോഴും വന്ന് ഹായ് പറഞ്ഞിട്ട് ഒരു ലൈക്ക് അടിക്കൂ ബുഷ്റ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേരേ, ഒരു ലൈക്ക് ചെയ്തവർ വന്നോളൂ. മുഹമ്മദ് സാലിഹ് ലൈക്ക് അടിച്ചായിരുന്നോ സാലിഹേ? അയ്യോ അങ്ങനെ ലൈക്ക്. ഹലോ ബുഷ്റ, അല്ല ഡബിൾ ടാപ്പ് ചെയ്യ് ബുഷ്റ. മുഹമ്മദ് സാലിഹ് ലൈക്ക് അടിച്ചായിരുന്നോ? നൂറ വന്നിട്ട് പോയി, ലൈക്ക് അടിച്ചിട്ടില്ല. നിങ്ങൾക്കൊക്കെ എന്താ എന്റെ അടുത്ത് എന്തെങ്കിലും വിരോധമുണ്ടോ? ആരോ ഇപ്പം ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അവർ ലൈക്ക് കൂടെ വന്നിട്ടുണ്ട്. ബുഷിറ ആയിരിക്കും. Thank you Bushra, thank you very much. വേറെ ആരെയും കാണുന്നില്ല.
ഈ മുഹമ്മദ് സ്വാലിഹിന്റെ സായി സം ഇത് ചാറ്റിങ് കണ്ടിട്ടേ മലപ്പുറത്ത് ഇങ്ങനെയല്ലല്ലോ ഇവിടെ സംസാരിക്കുന്നത്, കൊല്ലക്കാരുടെ സംസാരം പോലെ ഇരിക്കുന്നു കേട്ടാ. ഹലോ, വേറെ ആരെയും കാണുന്നില്ല. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടാ. മോന് നല്ല ചുമ, എനിക്കും ചുമ. എനിക്ക് കാണിച്ചില്ല, മോന് കാണിച്ച്. മോന് മരുന്നൊക്കെ വാങ്ങി. ഷിറ പോയോ? സാലിഹും പോയോ? പതിവായി ഞാനോതുന്ന വേദഗ്രന്ഥത്തിലെ പ്രാർത്ഥനാവാക്യങ്ങൾ എന്നെ അലിവിന്റെ തീരെ തണച്ചിടേണേ. എല്ലാം പാടൈത്തുള്ള അല്ലാക്കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. എല്ലാം പാടൈത്തുള്ള അല്ലാക്കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. പൊള്ളുന്ന നോവിനാലുള്ളം കരിയുന്നു പെരിയോനേ നിന്നിൽ ശുക്കൂരോതുന്നു. കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. വല്ലാത്തതാണല്ല നിന്റെ കൂതിരത്ത് വല്ലായ്മ നീക്കിട്ട നീത്ത് നെഞ്ചിൽ ചേർത്തു ഹിദായത്തിലെന്നെ ചേർക്കൂ. എല്ലാം പാടേത്തുള്ള എല്ലാരും പോയ, ആരെയും കാണുന്നില്ല. കൊക്കരെ കൊക്കരെ കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തക്കുഞ്ഞേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കൊച്ചിലമ്പിവിക്കു കാതുകുത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. കൊക്കരെ കൊക്കരെ കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കൊച്ചിലമ്പിവിക്കു കാതുകുത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹലോ, ആരെയും കാണുന്നില്ലല്ലേ? അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. കരയാതെ കണ്ണുറങ്ങൂ, ആലില കുഞ്ഞുറങ്ങൂ, മാറോട് ചേർന്നുറങ്ങ്. ഹലോ, അസ്സലാമു അലൈക്കും. കൈ വളരാൻ നേരം പദമായിരം വേണം, മെയ് വളരാൻ നേരം. ഹലോ, ആരെയും കാണുന്നില്ല. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റ. ഹലോ, ആരെയും കാണുന്നില്ല. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്ത് പോവും. ഹലോ, അസ്സലാമു അലൈക്കും. ആരെയും കാണുന്നില്ലല്ലോ ഇന്ന്. ഹലോ കൂട്ടുകാരെ. മേടപ്പൊൻവേലൂതി ഒരുക്കി മിനുക്കി തങ്കത്താലി, പൂവാങ്കുരുന്നിനും പൂത്താലി, രാവിൻ നിലാവിലലക്കിയെടുത്തു മേഘക്കോടി, പുന്നാരപ്പെണ്ണിനും പൂങ്കോടി. മുകൾ തോർക്കും മുടിയിൽ ചൂടാൻ മൂവന്തി മുല്ലപ്പൂമാല്യം. മേടപ്പൊൻവേലൂതി ഒരുക്കി മിനുക്കി തങ്കത്താലി, പൂവാൻ കുരുന്നിനും പൂത്താലി, രാവിൻ തങ്ക നിലാവിലലക്കിയെടുത്തു മേഘക്കോടി. പുന്നാരപ്പെണ്ണിനും പൂങ്കോടി. തിങ്കൾ ഭജിക്കും പെണ്ണെ, തങ്കവർണ്ണ പെണ്ണെ, നീ തരുന്നു മധുരം. പീലി വിടർത്തും കണ്ണിൽ വാലിട്ടെഴുതും കണ്ണിൽ നിന്റെ മോഹശകലം. കള്ളനോട്ടം നോക്കി കാതരയായി കൊഞ്ചി കൂടെയൊന്നു വായോ, നിന്നെ തേടി വന്ന തെന്നലല്ലോ ഞാൻ, രാവിൽ തേൻ പകർന്ന ഗാനമല്ലോ ഞാൻ. മേടപ്പൊൻവേലൂതി ഒരുക്കി മിനുക്കി തങ്കത്താലി, പൂവാങ്കുരുന്നിനും പൂത്താലി, രാവിൽ തങ്കനിലാവിലലക്കിയെടുത്തു മേഘക്കോടി. ആരുമില്ല. രണ്ട് മൂന്ന് പേര് വന്നിട്ട് പോയി.
ഹലോ ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. ആരെയും കാണുന്നില്ലല്ലോ. ഹലോ. ഹലോ ഹലോ ഹലോ, ആരെയും കാണുന്നില്ല. ഓണത്തിരക്കായിരിക്കും എല്ലാവർക്കും. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥന്റെ മുന്നിൽ. പാടുവതും രാഗമേ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാ അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥന്റെ മുന്നിൽ. പാടുവതും രാഗമാം തേടുവതും ദേവനുമനുരാഗിയാമമ്പല പ്രാവേ.
ഈ പ്രദക്ഷിണ വീഥികൾ, ഇടറി വീണ പാതകൾ എന്നും ത്രിവേണികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥന്റെ മുന്നിൽ. പാടുവതും രാഗമാ ഇരുവതും രാഗമാ ദേവനുമനുരാഗിയമാ അമ്പലപ്രാവേ. എന്റെ നീലരജനികൾ. ഹലോ ഫ്രണ്ട്സ്, ആരെയും കാണുന്നില്ല. ഫ്രണ്ട്സൊക്കെ ബിസിയാണോ? ഹലോ, വിളിച്ചോ നീ എന്നെ വിളിച്ചോ, മനസാം കിളി മെല്ലെ ചിലച്ചോ, കൊതിച്ചോ നിൻ സ്നേഹം കൊതിച്ചോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ പോവുക, ആരെയും കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ ലൈവ് വൈൻഡപ്പ് ചെയ്ത് പോവുകയാണ്. ഇതുവരെ ആരും വന്നില്ല. അപ്പം ശരി, ഓക്കെ, ഞാൻ പോവുകയാണ്. എന്റെ ലൈവിൽ വന്ന രണ്ട് പേരെന്റെ രണ്ട് പേര് എന്റെ ലൈവിൽ വന്നിരുന്നു. അവർക്ക് വളരെയധികം നന്ദിയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.